ഇപ്പോഴും ഞാൻ ഹോൾഡ് ചെയ്യുന്ന പല ഷെയർസും ഉണ്ട്. അതിൻ്റെയൊക്കെ വളരെ വില കുറച്ച് വാങ്ങിച്ച് നല്ല ഇപ്പോഴും ഭയങ്കര ഹൈറ്റിൽ നിൽക്കുന്ന ഒരുപാട് ഷെയർസ് ഉണ്ട്. അപ്പം ആദ്യമേ ഇൻവെസ്റ്റിംഗ് ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻവെസ്റ്റിങ്ങിൽ നിന്നാണ് പിന്നീട് ട്രേഡിങ്ങിലോട്ട് വന്നത്. ഇൻവെസ്റ്റിങ്ങിൽ നിന്ന് നല്ലൊരു റിട്ടേൺസ് ആദ്യമേ കിട്ടി. ഇപ്പോൾ ഒരു ട്രേഡറിൻ്റെ സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ തലേന്ന് രാത്രി 7:30 മുതൽ തുടങ്ങും. 7:30 മുതൽ ഒരു 8 മണി വരെ നമ്മൾ പ്രിപ്പയർ ചെയ്യണം.
ഉം ഉം ഉം.
പ്രിപ്പയർ ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ നമ്മൾ മാർക്കറ്റിലോട്ട് വരണം. മാർക്കറ്റിൽ വന്നിട്ട് രാവിലെ 9 മണിയാകുമ്പോഴേ എത്തണം. പിന്നെ നമ്മളെ ഓപ്പർച്യൂണിറ്റി മാച്ച് ആവുന്നിടം വരെ നമ്മൾ മാർക്കറ്റിൽ ഇരിക്കണം.
ഉം ഉം ഉം.
അപ്പോൾ ആ ഒരു പോയിന്റിൽ എങ്ങനെ അത്രയും നേരം വെയിറ്റ് ചെയ്തിരിക്കാം, അത് നമ്മളൊരു സൈഡിൽ പഠിക്കണം.
Okay okay.
പിന്നെ നമ്മൾ പഠിക്കുന്ന ട്രേഡിംഗ് മെത്തേഡ്സ് എന്താണോ അത് കൊണ്ടുവന്ന് ആ എക്സാക്ട് എൻട്രി ഫിഗർ ഔട്ട് ചെയ്യണം.
ഉം.
ഫിഗർ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് എക്സിറ്റ് ചെയ്യുന്നിടം വരെ ഹോൾഡ് ചെയ്യണം. ഇനിഷ്യലി ചെയ്ത ഇൻവെസ്റ്റിങ്ങാണ്.
ഉം ഉം.
അപ്പോൾ ഇൻവെസ്റ്റിങ് ചെയ്തു, അത്യാവശ്യം നല്ലൊരു എമൗണ്ട് നമുക്ക് ലാഭമുണ്ട്. നമ്മളൊരു ഓൾമോസ്റ്റ് 5 വർഷത്തേക്കൊക്കെ അന്ന് ഇൻവെസ്റ്റ് ചെയ്തു. ഞാൻ അന്ന് ഇൻവെസ്റ്റ് ചെയ്ത പല ഷെയർസ് ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഞാൻ P&L ഇൻസ്റ്റയിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് പലപ്പോഴും, അന്നത്തെ ആവറേജ് പ്രൈസ് വെച്ച്.
Okay okay okay.
അപ്പം അത് കഴിഞ്ഞിട്ട് ട്രേഡിങ്ങിലോട്ട് വന്നു. ട്രേഡിങ്ങിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് കഥ മൊത്തം മാറിയത്.
ഉം ഉം ഉം.
ട്രേഡിങ്ങിൽ ഓഫ് കോഴ്സ് ആദ്യമേ ലോസ് വന്നു, പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞ് കുറച്ചുകൂടെ ലോസ് വന്നു. പിന്നെ ഈ ഇൻവെസ്റ്റ് ചെയ്തതിനകത്ത് എനിക്ക് നല്ലൊരു എമൗണ്ട് കിട്ടി, അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ലാഭം ഉണ്ടായിരുന്നു. അതൊക്കെയാണ് കൊണ്ടുവന്ന് ട്രേഡിങ്ങിനകത്ത് കളഞ്ഞത്. നമ്മുടെ കയ്യിൽ നിന്ന് വലുതായിട്ട് ഫണ്ട് ഒരിക്കലും പോയിട്ടില്ലായിരുന്നു.
Okay okay. Turning പോയിന്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു കോളേജ് ഡ്രോപ്പ് ഔട്ടായ ഒരു യുവാവ് ട്രേഡിങ്ങിലൂടെ സാമ്പത്തിക സുരക്ഷിതത്വം നേടിയ ഒരു കഥയാണ് നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത്. ഇന്ന് പലർക്കും ട്രേഡിങ്ങിൽ പല സംശയങ്ങളും അതുപോലെ ആശങ്കകളുമുണ്ട്. അതിനെല്ലാം കൂടിയുള്ള ഒരു ഉത്തരം കൂടിയാണ് ഇന്നത്തെ ഈ ഒരു ടേണിംഗ് പോയിന്റിൻ്റെ ഒരു എപ്പിസോഡ്. ഇന്ന് ടേണിംഗ് പോയിന്റിൽ അതിഥിയായി എത്തിയിരിക്കുന്ന sibin BIJU ആണ്. Welcome to turning point.
Thank you.
ഇപ്പോൾ sibin ഇപ്പോൾ എവിടെയാണ്? സിബിൻ്റെ സ്വദേശവും പഠിച്ചതൊക്കെ എവിടെയായിരുന്നു?
ഞാൻ ആക്ച്വലി കൊല്ലത്തു നിന്നാണ് വരുന്നത്. ഹോം ടൗൺ കൊല്ലമാണ്. കൊല്ലത്ത് തന്നെയാണ് കറന്റ്ലി നിൽക്കുന്നതും. അപ്പോൾ പഠിച്ചതും കൊല്ലത്ത് തന്നെയാണ്. പെരുമൺ എഞ്ചിനീയറിംഗ് കോളേജ് എന്ന് പറയും, ഗവൺമെൻറ് കോളേജാണ്. അപ്പോൾ അവിടെ നിന്നാണ് ഡ്രോപ്പ് ഔട്ട് ചെയ്തതും ട്രേഡിങ്ങിലോട്ട് കംപ്ലീറ്റ് മാറുന്നതും.
Okay okay. അപ്പോൾ ട്രേഡിങ്ങിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്?
12th മുമ്പേ ട്രേഡിങ്ങിലോട്ട് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റിംഗ് ആയിരുന്നു. ലോങ് ടൈമിലോട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
Okay okay.
അത് നമ്മൾ പെന്നി സ്റ്റോക്സ് ആണ് ഇൻവെസ്റ്റ് ചെയ്തത്. ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ എന്നെ ഫോളോ ചെയ്യുന്ന പലർക്കും അറിയാം, അന്ന് ഇൻവെസ്റ്റ് ചെയ്ത പല P&Lസിൻ്റെയും സ്റ്റിൽ ഇപ്പോഴും ഞാൻ ഹോൾഡ് ചെയ്യുന്ന പല ഷെയർസും ഉണ്ട്. അതിൻ്റെയൊക്കെ വളരെ വില കുറച്ച് വാങ്ങിച്ച് നല്ല ഇപ്പോഴും ഭയങ്കര ഹൈറ്റിൽ നിൽക്കുന്ന ഒരുപാട് ഷെയർസ് ഉണ്ട്. അപ്പം ആദ്യമേ ഇൻവെസ്റ്റിംഗ് ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻവെസ്റ്റിങ്ങിൽ നിന്നാണ് പിന്നീട് ട്രേഡിങ്ങിലോട്ട് വന്നത്. ഇൻവെസ്റ്റിങ്ങിൽ നിന്ന് നല്ലൊരു റിട്ടേൺസ് ആദ്യമേ കിട്ടി. ട്രേഡിങ്ങിനകത്ത് വന്നപ്പോഴത്തേക്ക് അതിൻ്റെ നല്ലൊരു ഗെയിനും ഇനിഷ്യലി പോയിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ട്രേഡിങ്ങിൻ്റെ അകത്ത് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചു.
ഉം ഉം.
ട്രേഡിങ് സ്ട്രാറ്റജീസിൻ്റെ പുറകിൽ ഓടുമായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് കാര്യങ്ങളെല്ലാം അറിയാം. എല്ലാം മിക്ക ട്രേഡിങ് സെറ്റപ്സും കാര്യങ്ങളെല്ലാം പഠിച്ചു. പക്ഷേ എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്, അങ്ങോട്ട് കംപ്ലീറ്റ് ആകാൻ പറ്റുന്നില്ല.
ഉം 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 ഉം.
ഒരു പെർഫെക്റ്റ് എൻട്രി എടുക്കാനാണെങ്കിൽ പോലും എൻട്രി ഫിഗർ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ തീരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ട്രേഡ് നമ്മൾ എക്സിറ്റ് ചെയ്യുന്നിടം വരെ ഒരു ജേണിയാണ്.
ഉം ഉം ഉം. Okay okay.
ഇപ്പോൾ ഒരു ട്രേഡറിൻ്റെ സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ നൈറ്റ് തലേന്ന് രാത്രി 7:30 മുതൽ തുടങ്ങും. 7:30 മുതൽ ഒരു 8 മണി വരെ നമ്മൾ പ്രിപ്പയർ ചെയ്യണം.
ഉം ഉം ഉം.
പ്രിപ്പയർ ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ നമ്മൾ മാർക്കറ്റിലോട്ട് വരണം. മാർക്കറ്റിൽ വന്നിട്ട് രാവിലെ 9 മണിയാകുമ്പോഴേ എത്തണം. പിന്നെ നമ്മുടെ ഓപ്പർച്യൂണിറ്റി മാച്ച് ആവുന്നിടം വരെ നമ്മൾ മാർക്കറ്റിൽ ഇരിക്കണം.
ഉം ഉം ഉം.
അപ്പോൾ ആ ഒരു പോയിന്റിൽ എങ്ങനെ അത്രയും നേരം വെയിറ്റ് ചെയ്തിരിക്കാം, അത് നമ്മളൊരു സൈഡിൽ പഠിക്കണം.
Okay okay.
പിന്നെ നമ്മൾ പഠിക്കുന്ന ട്രേഡിങ് മെത്തേഡ്സ് എന്താണോ അത് കൊണ്ടുവന്ന് ആ എക്സാക്ട് എൻട്രി ഫിഗർ ഔട്ട് ചെയ്യണം. എൻട്രി ഫിഗർ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് എൻട്രി കറക്റ്റ് ഫിഗർ ഔട്ട് ചെയ്തോ, അത് നമ്മൾ പഠിക്കേണ്ട ഒരു ടോപ്പിക്കാണ്.
ഉം ഉം ഉം.
ഫിഗർ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് എക്സിറ്റ് ചെയ്യുന്നിടം വരെ ഹോൾഡ് ചെയ്യണം, അത് മറ്റൊരു ടോപ്പിക്കാണ്.
ഉം ഉം.
അപ്പം ആ ഒരു ഇതിൻ്റെ ഇടയിലൊക്കെ സംതിങ് എന്തോ ഉണ്ട് നമുക്ക്.
Okay okay okay.
ഇപ്പം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കുന്ന പോലെ ട്രേഡിങ് തിയറി പഠിച്ച മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ കിളിപാറിയിരിക്കും, പറ്റത്തില്ല.
ഉം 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 ഉം.
അപ്പം എല്ലാവരും ഇമോഷൻ ആവുന്ന മെയിൻ റീസൺ അത് തന്നെയാണ്. അപ്പം സംതിങ് അവിടെ എന്തോ ഉണ്ട്, Trading strategy അല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് എന്തോ ഉണ്ട്.
ഉം ഉം.
അതിലോട്ടാണ് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്ത് വന്നത്. അതാണ് നമ്മുടെ മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത്. ഒരു സ്ട്രോങ് മൈൻഡ് സെറ്റ് ഉണ്ടായിരിക്കണം. സ്ട്രോങ് മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിലേ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ കാര്യങ്ങൾ. ഇപ്പോൾ ഒരു ട്രേഡ് എടുക്കാനാണെങ്കിലും അത് ഹോൾഡ് ചെയ്യാനാണെങ്കിലും അത് എക്സിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇന്നത്തെ എൻ്റെ ട്രേഡ് മതി, അല്ലെങ്കിൽ എൻ്റെ ഇന്നത്തെ റിസ്ക് ലിമിറ്റ് കഴിഞ്ഞു എന്ന് പറഞ്ഞ് നിർത്താൻ ഉള്ളൊരു കേപ്പബിലിറ്റിയിലോട്ട് നമ്മൾ എത്തണം.
ഉം ഉം. ഇപ്പോൾ 12ത്തിലാണ് നമ്മൾ ട്രേഡിങ്ങിലേക്ക് വരുന്നത്. ശരിക്കും ട്രേഡിങ്ങിൻ്റെ ഒരു ആരംഭം എങ്ങനെയായിരുന്നു?
ആക്ച്വലി നമ്മുടെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞു തന്നെ ഇങ്ങനെ ട്രേഡിങ് കൺസെപ്റ്റ് ഉണ്ട്. അപ്പം അതിൻ്റെ അകത്ത് ഞാൻ ആദ്യമേ തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒളിമ്പ് ട്രേഡ് എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമിലാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ആദ്യമേ ട്രേഡ് ചെയ്തു.
ഉം ഉം.
ഓഫ് കോഴ്സ് ഫസ്റ്റ് ട്രേഡ് തന്നെ ലാഭം കിട്ടി. അപ്പോൾ അത് ലാഭം കിട്ടിയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും ഫണ്ട് ഇടും.
ഓ ഓ ഓ. വീണ്ടും.
അപ്പോൾ സെയിം ടൈമിൽ ഇപ്പം എനിക്ക് ഇൻകം ഉണ്ടായിരുന്നു, പാർട്ട് ടൈമായിട്ട് വേറെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു, കീബോർഡൊക്കെ പ്ലേ ചെയ്യും, അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം ഉം.
അപ്പം അല്ലാണ്ടും കുറച്ച് നാൾ മുതൽ എൻ്റെ നല്ലൊരു സേവിങ്സ് കയ്യിലുണ്ടായിരുന്നു. കുറച്ച് ഫണ്ട് ആദ്യമേ ഇറക്കി, ആദ്യമേ ചെറിയൊരു ലാഭം കിട്ടി, എന്തോ $10 എന്തോ ആഡ് ചെയ്ത്. അത് കഴിഞ്ഞിട്ട് 1100 എന്തോ സംതിങ് എന്തോ ആയി.
ഓ ഓ. ഉം ഉം.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, കുറച്ചുകൂടെ ഫണ്ട് ആഡ് ചെയ്ത് എന്നിട്ട് അത് കുറച്ചും കൂടെ വെച്ചു. ഇച്ചിരി എത്തിയപ്പോഴത്തേക്ക് എന്ത് ചെയ്തു, മൊത്തം അങ്ങ് പോയി, കംപ്ലീറ്റ് പോയി.
ഓ.
അങ്ങനെ ആ ഒരു കേസിലാണ്.
ഉം ഉം. അപ്പോൾ ഏകദേശം എത്രത്തോളം തുക നഷ്ടപ്പെട്ടായിരുന്നു അപ്പോൾ?
അതിൻ്റെ അകത്ത് വലിയ എമൗണ്ട് ഒന്നുമില്ല, ഒരു മാക്സിമം ഒരു 20,000.
ഓ, അത് ഏതൊരു കാലഘട്ടത്തിലായിരുന്നു അപ്പോൾ ഒരു?
അത് +1 +2 ആ ഒരു ടൈമിലാണ്, അതിൻ്റെ ഒരു ഇൻ ബിറ്റ്വീൻ ഏരിയയിലാണ്.
ഉം ഉം ഉം. അപ്പോൾ അങ്ങനൊരു ട്രേഡിങ് പഠിക്കേണ്ട സമയത്തൊരു ട്രേഡിങ്ങിലേക്ക് പോകുമ്പോൾ വീട്ടുകാരുടെ ഒരു ഇതെന്തായിരുന്നു?
ഈ വീട്ടിലങ്ങനെ വലിയൊരു പ്രോബ്ലം ഇല്ലായിരുന്നു. കാര്യം ഞാൻ ഓൾമോസ്റ്റ് എൻ്റെ കാര്യങ്ങളെല്ലാം സ്വന്തമായിട്ട് തന്നെ ചെയ്യും.
ഉം ഉം ഉം.
അപ്പം നമുക്കിപ്പോൾ എൻ്റെ ഒരു എയിമുണ്ട്, അതിലോട്ട് പോകണം. ആ ഒരു ജേണിയിൽ അവർക്ക് മീൻസ് റിസൾട്ട് ഉണ്ടായിരുന്നു.
ഉം ഉം.
+1 എനിക്ക് ഓൾമോസ്റ്റ് 5 പ്ലസ് ഒരു എ ഉണ്ടായിരുന്നു. അപ്പം ഒരു എ പോയെന്ന് പറഞ്ഞാൽ ഒരു മാർക്കിനാണ്. അപ്പം നല്ലൊരു റിസൾട്ട് ആ ടൈമിലുണ്ടായിരുന്നു. +2 ഒരു ഫൈനലൊക്കെ ആയപ്പോഴത്തേക്ക് കംപ്ലീറ്റ് പിന്നീട് ആ ടൈമിൽ പറഞ്ഞു തന്നു ഒരാൾ, ഇപ്പോൾ ഒളിമ്പ് ട്രേഡ് എന്ന് പറയുന്നത് ബൈനറി ട്രേഡിംഗ് ആണ്.
ഉം ഉം.
അതായത് ഈ ഒളിമ്പ് ബിനോമ IQ option എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം നമ്മൾ ട്രേഡ് ചെയ്യാൻ പാടില്ല, വേറെ സാധനമാണത്, കംപ്ലീറ്റ് സ്കാം ആക്ടിവിറ്റി ആണത്. അപ്പോൾ അതിൽ നിന്ന് പിന്നെ മാറി ട്രേഡിംഗ് എന്ന നമ്മുടെ ഒരു റിയൽ ട്രേഡിങ്ങിലോട്ട് വന്നു.
ഓ ഓ.
അപ്പോൾ അതിനകത്ത് ഇനിഷ്യലി ചെയ്ത ഇൻവെസ്റ്റിങ്ങാണ്.
ഉം ഉം.
അപ്പോൾ ഇൻവെസ്റ്റിങ് ചെയ്തു, അത്യാവശ്യം നല്ലൊരു എമൗണ്ട് നമുക്ക് ലാഭമുണ്ട്. നമ്മളൊരു ഓൾമോസ്റ്റ് 5 വർഷത്തേക്കൊക്കെ അന്നേ ഇൻവെസ്റ്റ് ചെയ്തു.
ഓ
അത് പറഞ്ഞു തരാൻ അന്നൊരാളുണ്ടായിരുന്നു. ഇൻവെസ്റ്റിങ് നമുക്ക് ഗൈഡ് ചെയ്ത് തരാൻ അന്നൊരാളുണ്ടായിരുന്നു. പക്ഷേ ട്രേഡിങ് ഗൈഡ് ചെയ്ത് തരാൻ അന്നൊരാളില്ലായിരുന്നു. അപ്പോൾ അന്ന് സ്റ്റിൽ ഞാൻ അന്ന് ഇൻവെസ്റ്റ് ചെയ്ത പല ഷെയർസ് ഇപ്പോഴും ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഞാൻ P&L ഇൻസ്റ്റയിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് പലപ്പോഴും അന്നത്തെ ആവറേജ് പ്രൈസ് വെച്ച്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം അത് കഴിഞ്ഞിട്ട് ട്രേഡിങ്ങിലോട്ട് വന്നു. ട്രേഡിങ്ങിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് കഥ മൊത്തം മാറിയത്.
ഉം, ഉം, ഉം.
ട്രേഡിങ്ങിൽ ഓഫ് കോഴ്സ് ആദ്യമേ ലോസ് വന്നു, പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞ് കുറച്ചുകൂടെ ലോസ് വന്നു. പിന്നെ ഈ ഇൻവെസ്റ്റ് ചെയ്തതിനകത്ത് എനിക്ക് നല്ലൊരു എമൗണ്ട് കിട്ടി, അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ലാഭം ഉണ്ടായിരുന്നു. അതൊക്കെയാണ് കൊണ്ടുവന്ന് ട്രേഡിങ്ങിനകത്ത് കളഞ്ഞത്. നമ്മുടെ കയ്യിൽ നിന്ന് വലുതായിട്ട് ഫണ്ട് ഒരിക്കലും പോയിട്ടില്ലായിരുന്നു.
Okay okay.
പക്ഷേ ഇൻവെസ്റ്റ് ചെയ്ത് കിട്ടിയ ഒരുപാട് ലാഭം കൊണ്ടുപോയി അന്ന് കളഞ്ഞു. കുറച്ച് ഷെയർസൊക്കെ വിറ്റു അങ്ങനെ.
ശരിക്കും ട്രേഡിങ്ങിനെ കുറിച്ച് പഠിക്കാതെയാണോ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങിയത്?
യെസ്, അത് തന്നെ. നമ്മൾ അന്ന് വലുതായിട്ട് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ നമ്മൾ യൂട്യൂബ് നോക്കും. യൂട്യൂബ് ഏറ്റവും ബേസിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ 100 രൂപയ്ക്ക് വാങ്ങിച്ച സാധനം 102-ന് വിറ്റാൽ 2 രൂപ ലാഭം കിട്ടും ഒരു ക്വാണ്ടിറ്റി.
ഉം, ഉം.
അത് മാത്രം അറിയാം. പിന്നെ ചാർട്ട് നോക്കുമ്പം ആ മറ്റേ ലൈനാണ് ഫസ്റ്റ്, ലൈൻ റെപ്രസെൻറ്റേഷനാണ് നമ്മൾ ഫസ്റ്റ് നോക്കുന്നത്.
ഉം, ഉം.
പിന്നെ യൂട്യൂബ് വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി ക്യാൻഡിൽ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെ ക്യാൻഡിലെടുത്ത് നോക്കി, ക്യാൻഡിലെടുത്ത് നമ്മൾ ട്രൈ ചെയ്ത് നോക്കി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായി ഇതിൻ്റെ അകത്തും അല്ല, ഇതിൻ്റെ അപ്പുറം എന്തോ ഉണ്ട്. പിന്നെ യൂട്യൂബിൽ ഇരുന്ന് സെർച്ച് ചെയ്ത്, അന്ന് ആക്ച്വലി ചാനൽസ് ഒന്നും ഇല്ല, ട്രേഡിംഗ് എന്നും പറഞ്ഞുകൊണ്ട് ചാനൽസ് ഒന്നും ഇല്ല.
ഉം. ഓ ഓ ഓ.
അപ്പം നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് ടെക്കീസിൻ്റെ ചാനൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തെല്ലാം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂവിങ് ആവറേജ് ക്രോസ് ഓവറെന്നും പറഞ്ഞ് ഇന്ന സാധനം വരും, ഇത് ക്രോസ് ചെയ്യുമ്പോൾ ബൈ ചെയ്തു, ഇത് ക്രോസ് ചെയ്യുമ്പോൾ സെല്ല് ചെയ്തു.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്താണ് പരിപാടി ഇരിക്കുന്നത്. ആ ക്രോസ് ഓവർ നടക്കുമ്പോൾ അങ്ങ് എടുത്തോണം, വേറൊന്നും നോക്കണ്ട.
ഉം, ഉം.
അങ്ങനെ ചെയ്ത് അങ്ങനെ കുറേ ഫണ്ടങ്ങ് പോയി.
വേറെ പഠിക്കാനൊന്നും വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല ആ ടൈമിൽ അപ്പോൾ?
ഒന്ന് രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്സ് നമ്മൾ കേട്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അന്നൊരു മലയാളീസിൻ്റെ ഒരു നോർത്തിൽ ബാംഗ്ലൂരിൽ നടന്നൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് അറിയായിരുന്നു. പിന്നെ വേറെ ഒന്ന് കേരളത്തിലും ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അകത്തുനിന്ന് അങ്ങനെ വലിയ ഡീപ്പായിട്ട് നോക്കിയില്ല. എനിക്ക് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഫ്രണ്ട് അന്ന് ആക്ച്വലി പറഞ്ഞു അത്രയും ഫണ്ട് കൊടുത്ത് വേണ്ട, കാര്യം അത് ഭയങ്കര ഹ്യൂജ് എമൗണ്ട് ആണ്, അപ്പോൾ അത്രയും പൈസ കൊടുത്ത് ജോയിൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം.
അങ്ങനെ അതിലോട്ട് നോക്കിയില്ല.
ഉം.
പക്ഷേ ഇൻ ബിറ്റ്വീൻ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ
അപ്പോഴേക്കും പഠനം എവിടെ എത്തിയിരുന്നു?
ഒരു +2 ഫൈനലൊക്കെ ആവാറായപ്പോഴത്തേക്കാണ് ഇൻട്രാഡേ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ആ ടൈമിൽ +2 മൊത്തം കുറവായി.
ഏ.
+1 പിന്നെ അത്യാവശ്യം നല്ല മാർക്ക് ഉണ്ടായതുകൊണ്ട് നമുക്ക് +2-ൻ്റെ മാർക്ക് വേണ്ട, പോയില്ലെങ്കിലും പാസ്സാവും.
ഉം, ഉം. ഉം, ഏ.
+2 മാർക്ക് കംപ്ലീറ്റ്ലി കുറഞ്ഞു. പിന്നെ എൻട്രൻസിൻ്റെ അകത്തോട്ട് വന്നപ്പം എൻട്രൻസ് നല്ല സ്കോർ ഉണ്ടായിരുന്നു. പക്ഷേ +2-ൻ്റെ മാർക്ക് കുറവായതുകൊണ്ട് അഡ്മിഷൻ മാറി, കംപ്ലീറ്റ് മാറി. പിന്നെ ഒരു ഗവൺമെൻറ് കോളേജ് നോർമൽ രീതിയിൽ ജോയിൻ ചെയ്യേണ്ടി വന്നു.
ഉം, ഉം. പിന്നെ അവിടുന്ന് പിന്നെ എങ്ങനെയായിരുന്നു പിന്നെ?
അവിടുന്ന് പിന്നെ നമ്മൾ ഫസ്റ്റ് മീൻസ് കോവിഡ് ടൈമൊക്കെ ആയിരുന്നു. അപ്പോൾ കുറേ നാൾ നമ്മൾ സ്വന്തമായിട്ട് തന്നെ വീട്ടിൽ ഇരുന്ന് അത്യാവശ്യം ഒരു ലെവലായി.
ഉം, ഉം.
ട്രേഡിങ് മീൻസ് നമ്മൾ ഓൾമോസ്റ്റ് റെഡിയായി, ഒരു ഇൻകം കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അന്ന് കോളേജിലോട്ട് ജോയിൻ ചെയ്യുന്ന ടൈമിലുണ്ടായിരുന്ന പ്രോബ്ലം എന്ന് പറഞ്ഞാൽ കോളേജിൽ പോയിട്ട് നമുക്ക് ഒരിക്കലും ഫോൺ നോക്കിയിരുന്ന് കണ്ടിന്യൂസ് ട്രേഡ് എടുക്കാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ സെയിം ടൈമിൽ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് മാറേണ്ടി വന്നു. അന്ന് ആക്ച്വലി സിസ്റ്റമാറ്റിക് ട്രേഡിങ് എന്നൊരു വാക്ക് ഇവിടെ ആർക്കും അറിയത്തില്ല.
ഓ ഓ
അപ്പം റീസെൻ്റ്ലി എനിക്ക് തോന്നുന്നു ഒരു 1 ഇയർ മുമ്പാണ് സിസ്റ്റമാറ്റിക് ട്രേഡിങ്ങും ഡിസ്ക്രിഷണറി ട്രേഡിംഗ് എന്നും പറഞ്ഞ രണ്ട് വാക്കുകൾ എല്ലാവരും കേട്ടു തുടങ്ങിയത്. അപ്പോൾ ആ ടൈമിൽ ഞാൻ സിസ്റ്റമാറ്റിക് കംപ്ലീറ്റ് അങ്ങ് മാറി. കാര്യം അല്ലാണ്ട് പറ്റത്തില്ല, കോളേജിലിരുന്ന് നമുക്ക് കാര്യങ്ങൾ സോർട്ട് ചെയ്യണ്ടേ.
ഉം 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 ഉം.
അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ സിസ്റ്റമാറ്റിക്കായിട്ട് ട്രേഡ് ചെയ്യാൻ തുടങ്ങി. അതായത് ഇന്ന കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിച്ചാലും ട്രേഡ് എടുക്കും. നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, റിസൾട്ട് ഉണ്ട്. അങ്ങനെ കുറച്ച് നാൾ പോയി, ഒരു റിസൾട്ട് കിട്ടി. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് സിസ്റ്റം വർക്ക് ചെയ്യാണ്ടായി. അപ്പോഴത്തേക്ക് ലോസ് വന്നു. പിന്നെ ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കി, മീൻസ് ഒരു പ്രോഫിറ്റ് വരും, പിന്നെ ഒരു ഡ്രോ ഡൗൺ പീരീഡ് ആയിരിക്കും. അങ്ങനെ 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 നിൽക്കുവാണ്. പിന്നെ അത് കഴിഞ്ഞ് കോളേജ് കുറേ നാൾ പോയി. കോളേജ് കുറച്ച് നാൾ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പോയിന്റ് എത്തിയപ്പോൾ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതായി. കാര്യം എന്ന് പറഞ്ഞാൽ സ്ട്രെസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് ഓടി നടന്ന് കുറേ കാര്യങ്ങൾ ചെയ്യുമായിരുന്നെങ്കിലും ഒരു പോയിന്റ് എത്തിയപ്പോൾ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ ഒട്ടും പറ്റത്തില്ലായിരുന്നു. ഒട്ടും പറ്റത്തില്ലായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ മീൻസ് ഇപ്പോൾ രാവിലെ 8 മണിക്ക് രാവിലെ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം, എല്ലാം ചാർട്ട് എടുത്ത് പ്രിപ്പയർ ചെയ്ത് ഇത് ഇന്ന രീതി വന്നാൽ അപ്പോഴേ ട്രേഡ് എടുക്കും, എല്ലാം രാവിലെ തന്നെ പ്രിപ്പയർ ചെയ്യും. 10 15 മിനിറ്റ് മതി കോളേജിലെത്തും. പിന്നെ അവിടുത്തെ ട്യൂട്ടേഴ്സിൻ്റെയും ഫാക്കൽറ്റീസും ഓഫ് കോഴ്സ് അറിയാമല്ലോ, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം നിന്ന് ഭയങ്കര പാടാണ് സ്ട്രെസ് എന്ന് പറഞ്ഞാൽ. പിന്നെ എനിക്ക് വളരെ ഡെസ്പായിട്ട് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഒരിക്കലും ഒരു സ്വന്തമായിട്ട് ട്രേഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഫ്രീലാൻസായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളെ അല്ലെങ്കിൽ ഒരു ഓൺടർപ്രണർഷിപ്പിൽ നിൽക്കുന്ന ഒരാളെ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യുന്നില്ല.
ഉം ഉം ഉം. ഉം ഉം ഉം.
നമ്മുടെ ഏത് എഡ്യൂക്കേഷൻ സിസ്റ്റമാണ് പ്രൊമോട്ട് ചെയ്യുന്നത്? എന്തെങ്കിലും ഉണ്ടോ? എല്ലാവർക്കും വേണ്ടി ഡിഗ്രി കഴിയണം, ഡിഗ്രി കഴിഞ്ഞ് പിന്നെ എന്തോ ആണ്, പിന്നെ അങ്ങോട്ടൊന്നും ആവുന്നുമില്ല, അത് വേറെ കാര്യം. എഡ്യൂക്കേഷൻ സിസ്റ്റം ഭയങ്കര പ്രശ്നമാണ്.
ഉം ഉം.
ആരെയും പ്രൊമോട്ട് ചെയ്യില്ല. ഇപ്പോൾ ട്രേഡിങ് ആണെങ്കിലും എന്ത് ഓൺടർപ്രണർഷിപ്പ് ആണെങ്കിലും സപ്പോർട്ടിങ് അല്ല. അപ്പം അതൊരു വലിയ പ്രോബ്ലം ആയിരുന്നു.
ഉം ഉം. പിന്നെ ട്രേഡിങ്ങിനെ സീരിയസ് ആയിട്ട് കണ്ടു തുടങ്ങിയപ്പോഴാണോ?
ട്രേഡിങ്ങിന് ആ ഒരു പോയിന്റ് അതിൻ്റെ ഓൾമോസ്റ്റ് മുമ്പേ എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. മീൻസ് മുമ്പേ എനിക്കറിയാം, ഞാൻ ഫ്രണ്ട്സിൻ്റെ അടുത്തെല്ലാം പറയായിരുന്നു ഒരു പോയിന്റ് എത്തി എനിക്ക് പറ്റില്ലെന്ന് തോന്നി ഞാൻ ഡ്രോപ്പ് ചെയ്യും, അത് കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ട്രേഡിങ്ങിലോട്ട് മാറും എന്നുള്ളത്. അതിന് മുമ്പേ കംപ്ലീറ്റ് ട്രേഡിങ് തന്നെ ആയിരുന്നു. പിന്നെ കോളേജ് അതിൻ്റെ കൂടെ എനിക്ക് സെക്കൻഡറി ആയിരുന്നു കോളേജ്.
ഉം ഉം ഉം.
നമുക്ക് മീൻസ് ഒരു ഡിഗ്രി കയ്യിലുണ്ടാവണം, അത് മാത്രമേ പ്ലാൻ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പോയിന്റ് എത്തിയപ്പോഴത്തേക്ക് മീൻസ് കംപ്ലീറ്റ് ഓൾറെഡി സീരിയസ് ആയിട്ട് തന്നെ നിന്നിരുന്നു. പക്ഷേ ഒട്ടും പറ്റില്ല എന്ന് തോന്നിയൊരു പോയിന്റിൽ അതങ്ങ് മാറ്റി കംപ്ലീറ്റ് ട്രേഡിങ്ങിലോട്ട് ഷിഫ്റ്റ് ചെയ്തു.
ട്രേഡിങ്ങിലേക്ക് വന്നു. ഇപ്പോൾ ഫുൾ ട്രേഡറാണ് ഇപ്പോൾ.
ഇപ്പോൾ ഓൾമോസ്റ്റ് ഫുൾ ട്രേഡിംഗ് ആണ്. കുറച്ച് നാൾ മുമ്പ് വരെ മെൻറ്റർഷിപ്പ് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ റൈറ്റ് now മെൻറ്റർഷിപ്സ് ഒന്നും എടുക്കുന്നില്ല.
ഉം ഉം.
ഫ്രീ ലൈവ് ട്രേഡിംഗ് ഉണ്ട്, എല്ലാവർക്കും ജോയിൻ ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ. ഇപ്പോൾ എത്ര വർഷമായിട്ട് ട്രേഡ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ?
ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 6 to 7 years ആവുന്നു കംപ്ലീറ്റ്, 6 years almost ആവുന്നു.
ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ മെൻറ്ററിങ് നിർത്തിയത് എന്തുകൊണ്ടിട്ടാണ്?
ഇപ്പം നമ്മൾ ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ അതേന്നും പറഞ്ഞ് എൻ്റെ ഒരുപാട് ടൈം പോകുന്നുണ്ട്. ഇപ്പം ആദ്യമേ നമ്മൾ ബിഗിനേഴ്സിനെ ഉൾപ്പെടെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു.
ഉം ഉം ഉം.
പക്ഷേ ഒരു പോയിന്റ് എത്തിയപ്പോൾ ബിഗിനേഴ്സ് നമ്മൾ കംപ്ലീറ്റ് മാറ്റി ഓൾറെഡി ട്രേഡിങ് അറിയാവുന്ന ആൾക്കാരെ നമുക്ക് ഗൈഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഉം ഉം.
കാര്യം ടൈം ഒരുപാട് നമുക്കവിടെ സ്പെൻഡ് ആവുന്നുണ്ട് പഠിപ്പിക്കുന്ന ടൈമിൽ.
ഓക്കെ ഓക്കെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് അതും കംപ്ലീറ്റ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. ഇപ്പോഴും മീൻസ് എൻക്വയറി വരുന്നുണ്ട്, നമ്മൾ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നുണ്ട്, പ്രോബ്ലം ഒന്നുമില്ല.
ഉം.
പക്ഷേ ട്രേഡിങ് ചെയ്യുന്ന ആൾക്കാരായിരിക്കണം. ട്രേഡിങ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്, അതിനകത്ത് ആഡ് ചെയ്യുന്നതായിരിക്കും. അതിനകത്ത് ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ട്രേഡിങ് മെത്തേഡ്സ് ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് തന്നെയാണ്.
ഉം ഉം ഉം.
പേയ്മെൻറ്റ്സോ കാര്യങ്ങളൊന്നും ഇപ്പം ആരുടെയും കയ്യിൽ നിന്ന് കളക്ട് ചെയ്യാറില്ല. എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ് ഫ്രീ ആയിട്ട് തന്നെ.
ഫ്രീ ആയിട്ട് തന്നെ ചെയ്യാം.
ഒരു ടെലഗ്രാം ചാനൽ, പക്ഷേ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ബ്രോക്കർ ഉണ്ടാവും. കാര്യം ബിഗിനേഴ്സിനെ നമുക്ക് ഒരിക്കലും അതിലോട്ട് ആഡ് ചെയ്യാൻ പറ്റത്തില്ല. കറന്റ്ലി ആക്റ്റീവായിട്ട് ട്രേഡ് ചെയ്യുന്ന ഒരാളായിരിക്കണം.
ഓക്കെ.
അപ്പോൾ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ബ്രോക്കർ ഉണ്ടാവും, അതിലാണ് അവർ ട്രേഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിലൊരിക്കലും റെഫറൽ ലിങ്കോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. മുമ്പ് അത് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും ഇപ്പോൾ ട്രേഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്നവരാണെങ്കിലും ഒരു ബ്രോക്കർ റെക്കമെൻഡ് ചെയ്യുന്നുണ്ടാവും, അതിൽ ട്രേഡ് ചെയ്യുന്നതാണെങ്കിൽ ചാനലിലോട്ട് എല്ലാവരും ആഡ് ചെയ്യുന്നതായിരിക്കും.
ഇപ്പോൾ മുൻപത്തേക്കാൾ ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ട്രേഡിങ്ങിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കാശുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇൻഡസ്ട്രി ആയിട്ടാണ് പലരും കാണുന്നത്. അതിനെങ്ങനെയാണ് sibin നോക്കിക്കാണുന്നത്?
ഇപ്പോൾ ഓപ്ഷൻ ബൈയിങ്ങിൻ്റെ അകത്ത് മെജോറിറ്റി ആൾക്കാരും വരുമ്പം ഒന്നെങ്കിൽ അവരുടെ രണ്ട് എയിമാണ് അവർക്കുള്ളത്. ഒന്നെങ്കിൽ അവരുടെ നല്ലൊരു എമൗണ്ട് പ്രോഫിറ്റ് ഉണ്ടാക്കണം, ബെൻസും BM ഒക്കെ വാങ്ങിക്കുന്ന പിന്നെ, അല്ലെങ്കിൽ പ്രീവിയസ് ലോസസ് റിക്കവർ ചെയ്യണം. പ്രീവിയസ് ലോസസ് റിക്കവർ ചെയ്യാന്ന് പറഞ്ഞാലും ഫണ്ട് വരണം, ഇൻകം തന്നെയാണ് അവിടെ ഉണ്ടാവേണ്ടത്. ഈ മൈൻഡ് സെറ്റിലാണ് ആൾക്കാരെല്ലാം വരുന്നത്. അപ്പം എല്ലാവരുടെയും മേജർ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കണം എന്നതാണ്. പക്ഷെ അങ്ങനല്ല പരിപാടി. നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ റിട്ടേൺസ് ജനറേറ്റ് ചെയ്യാൻ സാധിക്കണം. ഇപ്പം ഇയർലി ഇപ്പം എന്തോ ആയിക്കോട്ടെ, നമുക്കൊരു 30% എബോവ് ഓവറോൾ റിട്ടേൺ ജനറേറ്റ് ചെയ്താൽ മതി. കാര്യം ഒരു നോർമൽ മലയാളീൻ്റെ ആവറേജ് റിട്ടേൺസ് എന്ന് പറഞ്ഞാൽ 6% FD, mutual fund പോകുമ്പോൾ 12 to 15% വരും.
ഉം ഉം.
നമുക്കതിനെക്കാട്ടും കൂടുതൽ ജനറേറ്റ് ചെയ്ത് 30%-ൻ്റെ എബോവ് ഒരു റിട്ടേൺസ് ജനറേറ്റ് ചെയ്യാന്നൊരു മൈൻഡ് സെറ്റിൽ ട്രേഡിങ്ങിനെ അപ്രോച്ച് ചെയ്ത് കഴിയുമ്പം ഈ പരിപാടി മൊത്തം മാറും. പക്ഷേ ഇപ്പം വലിയൊരു പൈസ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു വന്നാൽ ഞാൻ 100% ഉറപ്പിച്ച് പറയാം, നടക്കത്തില്ല.
ഉം ഉം. ഉം ഉം.
100% ഉറപ്പാണ് നടക്കത്തില്ല. അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എത്ര ബെൻസും BMഉം റോൾസ് റോയ്സും എന്തൊക്കെ സാധനങ്ങൾ ഇവിടെ ഓടണ്ടേ?
ഉം ഉം ഉം.
ഇല്ലല്ലോ. അതാണ് റിട്ടേൺസിനോട് നമ്മൾ ഫോക്കസ് ചെയ്യുക.
ഇപ്പോൾ സിബിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ട്രേഡിംഗ് ആണോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻ്റ് ആണോ, ഏതാണ് ഒരു സുരക്ഷിതമായിട്ടൊരു മാർഗം ഏതാണ്?
ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻവെസ്റ്റിങ് തന്നെയാണ്. മീൻസ് നമ്മൾ മെയിൻലി ട്രേഡിങ് ലൈഫ് ലോങ് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് ഒരിക്കലും വിചാരിക്കില്ല. ഒരു പോയിന്റ് എത്തുമ്പം, ഇപ്പം റീസെന്റ്ലി കണ്ടില്ല, Bank Nifty weekly expiry close ചെയ്തു, നാളെ വേണേൽ Options Trading നിർത്താം. നമ്മൾ വിചാരിക്കും ഇപ്പം ലോകത്തിൽ തന്നെ ഏറ്റവും ട്രേഡഡ് വോളിയം ഉണ്ടായിരുന്ന ഒരു ഇൻസ്ട്രുമെൻറ്റ് ബാങ്ക് നിഫ്റ്റി വീക്ക്ലി, അത് തന്നെ നിർത്തി എന്ന് പറഞ്ഞാൽ നാളെ വേണേൽ Options Trading നിർത്താം.
ഉം ഉം ഉം. ഓക്കെ ഓക്കെ.
വേണമെങ്കിൽ മീൻസ് ഇൻട്രാഡേ വേണമെങ്കിൽ നിർത്താം, മീൻസ് പോസിബിലിറ്റീസ് ഉണ്ടെങ്കിൽ മാത്രം. മീൻസ് നമുക്ക് അതിലൊരു സസ്റ്റെയിൻ ഒരിക്കലും ട്രേഡിങ്ങിൽ വരുന്നില്ല. അപ്പം വെൽത്ത് ക്രിയേഷൻ എന്നതിലോട്ട് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യണം.
ഉം ഉം.
അപ്പം ഇൻവെസ്റ്റിങ് ഫസ്റ്റ് ചെയ്യുക. എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്വിംഗ് ട്രേഡിംഗ് ആണ്.
ഉം ഉം ഉം.
Options Trading ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ നമുക്ക് കുറച്ചുകൂടെ കാമായിട്ടിരുന്ന് ഇപ്പം മന്ത്ലി ഒരു 10% ഒക്കെ ഈസി ആയിട്ട് സ്വിംഗ് ട്രേഡിങ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം Options Trading ഇപ്പം നമ്മൾ ഏകദേശം അതേ റേഞ്ചിലാണ് റിട്ടേൺസ് ജനറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അയാളെ സംബന്ധിച്ച് സ്വിംഗ് ട്രേഡിംഗ് ആയിരിക്കും ഏറ്റവും ബെറ്റർ.
ഉം ഉം ഉം.
നല്ല കമ്പനീസാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ട്രേഡിങ്ങിനെക്കാട്ടും കൂടുതൽ റിട്ടേൺസ് അവിടെ കിട്ടും. അപ്പോൾ അത് രണ്ടും രണ്ട് സെഗ്മെൻറ്റാണ്. ഇൻവെസ്റ്റിങ് എപ്പോഴും ചെയ്യുക, കൂടെ ഒരു പാർട്ട് ടൈമായിട്ട് മാത്രം ട്രേഡിങ് ചെയ്യാൻ നോക്കുക.
ഇപ്പോൾ sibin ഫോളോ ചെയ്യുന്ന ഒരു Trading strategy എന്താണ്?
സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഒരു മാർക്കറ്റിംഗ് ടേമാണ്. പക്ഷേ എന്നാലും എല്ലാവർക്കും അറിയേണ്ടത് അത് തന്നെയാണ്. പക്ഷേ എന്ത് മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം ഇൻസ്റ്റയിലൊക്കെ ഒരുപാട് എൻക്വയറി വരുന്നതാണ്. കാര്യം എൻ്റെ ഒരു ട്രേഡിംഗ് മെത്തേഡ് എന്ന് പറയുന്നത് ഇൻസ്റ്റാ പ്രൊഫൈൽ എടുത്ത് നോക്കുക, ഇന്നത് ട്രേഡ്സ് എന്നും പറഞ്ഞ് കാണാം, അല്ലെങ്കിൽ റീൽസോ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കാം.
ഉം ഉം.
വളരെ ചെറിയൊരു റിസ്കിന് വലിയൊരു റിവാർഡാണ് ഞാൻ ക്യാച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് സ്ട്രാറ്റജി എന്നതിനെക്കാട്ടും ഉപരി നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട മറ്റൊരു ഫാക്ടർ ഉണ്ട്, ആക്യുറേസി, റിസ്ക് റിവാർഡും.
ഉം ഉം.
അപ്പോൾ റൈറ്റ് നോ ഞാൻ ഫോളോ ചെയ്യുന്ന, ഞാൻ ഡിസ്ക്രിഷണറി ആയിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്.
ഓ ഓ.
അപ്പോൾ ഡിസ്ക്രിഷണറി ആയിട്ട് ട്രേഡ് ചെയ്യുമ്പം എൻ്റെ ഒരു ട്രേഡിംഗ് ആക്യുറേസി എന്ന് പറഞ്ഞാൽ ഒരു 30 to 35%. അതായത് 100 ട്രേഡ് ഞാൻ എടുത്താൽ എനിക്കൊരു 30 എണ്ണ ലാഭം കിട്ടും.
ഉം ഉം.
അതായത് എടുക്കുന്ന ട്രേഡിൻ്റെ ഇരട്ടി എനിക്ക് നഷ്ടമായിരിക്കും വരുന്നത്. പക്ഷേ ഉണ്ടാവുന്ന ട്രേഡിനകത്ത് എനിക്ക് മാക്സിമം പോയിൻറ്റ്സ് ലൂട്ട് ചെയ്യാൻ പറ്റണം, എങ്കിൽ മാത്രമേ വരത്തുള്ളൂ.
ഉം, ഉം, ഉം. ഓക്കെ, ഓക്കെ.
ഇനി നമ്മൾ ട്രേഡ് കറക്റ്റ് എടുക്കാൻ ഫിഗർ ഔട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മാർക്കറ്റിൻ്റെ അകത്ത് നമ്മൾ ജസ്റ്റ് നോക്കും, ചാർട്ട് മാത്രം നോക്കും. വേറെ ഒരു ഇൻഡിക്കേറ്റേഴ്സോ പ്രൈസ് ആക്ഷൻ പാറ്റേൺസോ ഒന്നും നമ്മൾ ആഡ് ചെയ്യത്തില്ല. ചാർട്ട് നോക്കും. ചാർട്ടിൻ്റെ അകത്ത് മുമ്പ് ബൈയിങ് നടന്ന ലെവൽസ് നമ്മൾ മാർക്ക് ചെയ്യും, മുമ്പ് സെല്ലിങ് നടന്ന ലെവൽസ് മാർക്ക് ചെയ്യും. ആ ഒരു ഏരിയയിൽ നിന്ന് മാർക്കറ്റ് എങ്ങനെ റിയാക്ട് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ നോക്കും.
ഉം, ഉം, ഉം.
അതിൻ്റെ ബേസിൽ നമുക്കതിനെ കുറച്ചും കൂടെ ഒന്ന് ഷോർട്ടാക്കി ഒരു ടേം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ലിക്വിഡിറ്റി എന്ന് പറയാൻ സാധിക്കും. ലിക്വിഡിറ്റി എന്ന് പറഞ്ഞാൽ പ്രോപ്പർ ഡെഫിനിഷൻ പെൻഡിങ് ഓർഡേഴ്സ് മാർക്കറ്റിൽ ട്രിഗർ ആവാനുള്ളതെന്നാണ് പ്രോപ്പർ ഡെഫിനിഷൻ.
ഉം, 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 ഉം.
അപ്പോൾ അത് ബേസ് ചെയ്തുകൊണ്ടൊരു ട്രേഡിംഗ് മെത്തേഡാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷേ നോർമലി ഒരു SMC follow ചെയ്യുന്ന ഒരു കൺസെപ്റ്റല്ല. ഇപ്പം എൻ്റെ ട്രേഡ്സ് നോക്കിക്കഴിഞ്ഞാൽ SMC എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലല്ലെന്ന് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ മെയിൻലി മാർക്കറ്റിനെ മനസ്സിലാക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഇപ്പം ഞാൻ എന്ത് Trading strategy ഇപ്പം നോർമലി ഒരാൾ ഉപയോഗിക്കുമ്പോൾ price action, trend lines, indicators, എന്ത് ട്രേഡിംഗ് മെത്തേഡ് കൊണ്ടുവന്ന് മാർക്കറ്റ് അപ്ലൈ ചെയ്താലും ഇതിനെയൊക്കെ ഫേവർ ചെയ്യുന്നൊരു മാർക്കറ്റ് ആണെങ്കിൽ റിസൾട്ട് കിട്ടും.
ഓക്കെ. അതെ, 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 അതെ.
അല്ലെങ്കിൽ ലോസ് വന്നാൽ മീൻസ് നടക്കത്തില്ല, പരിപാടി മൊത്തം തെറ്റിപ്പോകും.
ഉം, ഉം.
ഒന്നോ രണ്ടോ ട്രേഡ് തെറ്റിയാൽ പിന്നെ മൈൻഡ് മൊത്തം പോകും, അങ്ങനെ ഒരു ഇഷ്യൂ വരും.
ആ, ആ. ഉം, ഉം, ഉം.
അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മാർക്കറ്റിനെ മെയിൻലി മനസ്സിലാക്കുക. ഇപ്പോൾ ഒരു ബുൾ മാർക്കറ്റിലൊരു Trading strategy അപ്ലൈ ചെയ്യുന്നത് പോലല്ല bear market. For example, all time ഹൈലോട്ട് market approach ചെയ്യുന്ന മെജോറിറ്റി ടൈംസിലും അല്ലെ all time hike above market move ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ടൈമിലൊക്കെ നമ്മൾ ഷോർട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പണിയാണ്.
ഉം, ഉം, ഉം.
ഇപ്പം ടാപ്പ് ചെയ്യുമ്പം ഷോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും സ്കാൽപ്പ് ചെയ്ത് മാറാൻ പറ്റും. പക്ഷേ ഒരു ലോങ് ഷോർട്ട് ട്രേഡ് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റത്തില്ല.
ഉം, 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 ഉം.
ബേസിക് നോളേജാണ്. ഒരു ബെയർ മാർക്കറ്റിൽ മാർക്കറ്റ് ഡൗൺ ആയി വരുന്നു, ആരെങ്കിലും ഇവിടെ പോയി പെട്ടെന്ന് ബൈ ചെയ്യോ? ഇല്ലല്ലോ.
അതെ, അതെ.
അതേപോലെ തന്നെയാണ് ഇപ്പം നമ്മൾ മാർക്കറ്റ് മനസ്സിലാക്കണം. ബുൾ മാർക്കറ്റിൽ അപ്ലൈ ചെയ്യുന്ന ഒരു സെറ്റപ്പ് ഒരിക്കലും ബെയർ മാർക്കറ്റിൽ അപ്ലൈ ചെയ്യരുത്. ഇതിൽ രണ്ടിലും പെടാത്ത ഒരാളാണ് range bounded market. Range bounded market നമ്മൾ എൻ്റയർലി ഡിഫറൻ്റ് ആയിട്ടായിരിക്കണം ട്രേഡ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് ട്രേഡ് ചെയ്യുന്ന ഒരാൾക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് സ്വിച്ച് ചെയ്യുന്നൊരു പോയിന്റ് ഉണ്ട്, അവിടെയാണ് പണി കിട്ടുന്നത്.
ഉം, ഉം.
ഇപ്പം ഇത് ആക്ച്വലി ഞാനൊരു പോയിന്റിൽ സിസ്റ്റമാറ്റിക്കായിട്ട് ട്രേഡ് ചെയ്ത് നിന്ന് അപ്പം എനിക്കൊരു പോയിന്റ് ഞാൻ സ്റ്റക്കായി നിന്നു. അപ്പം നമ്മളൊരു നെറ്റ്വർക്ക് ഒരു പ്രോഗ്രാമിൽ ഇരുന്നപ്പം വേറൊരു ട്രേഡറായിട്ട് സംസാരിച്ചപ്പം വേറൊരു പോയിന്റ് നമ്മൾ സംസാരിച്ചപ്പം പുള്ളിയാണ് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ അതിൻ്റെ ഒരു പെർഫോമൻസിൻ്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ നേരത്താണ് പുള്ളിയും പറഞ്ഞത് ബുൾ മാർക്കറ്റിൽ നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്യും, ബെയർ മാർക്കറ്റിൽ ബാക്ക് ടെസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ആ പോയിന്റ് എനിക്ക് ട്രിഗറായി. അപ്പം ഞാൻ ആലോചിച്ച്, അപ്പം ഞാൻ ട്രേഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇറസ്പെക്റ്റീവ് ഓഫ് മാർക്കറ്റ് കണ്ടീഷനാണ് ട്രേഡ് ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പോൾ നമ്മുടെ പ്രോബ്ലം അവിടെ കിട്ടി. അപ്പോൾ ബുൾ മാർക്കറ്റിൽ നമ്മൾ എന്ത് ചെയ്യണം? ബുൾ മാർക്കറ്റിന് സൂട്ടായിട്ടുള്ള രീതിയിൽ ട്രേഡിങ് സെറ്റപ്സിനെ സെറ്റ് ചെയ്യണം. ബെയർ മാർക്കറ്റിൽ എന്ത് ചെയ്യണം? ബെയർ മാർക്കറ്റിന് സൂട്ടായിട്ടുള്ള രീതിയിൽ ട്രേഡിംഗ് സെറ്റപ്പ് ചെയ്യണം. റേഞ്ച് ബൗണ്ടഡ് മാർക്കറ്റിൽ എന്ത് ചെയ്യണം? അതനുസരിച്ച് നമ്മൾ ട്രേഡ് ചെയ്യണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബുൾ മാർക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു മൊമെൻറ്റം വന്നു കഴിഞ്ഞാൽ കൂടുതൽ അപ്സൈഡിലോട്ടായിരിക്കും വരുന്നത്.
ഉം, ഉം.
ബെയർ മാർക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പം റീസെൻ്റ്ലി ഇപ്പം നമ്മുടെ ഈ ഒരു നവംബർ ഹാഫ് ഇപ്പം ഒരു ബെയർ മാർക്കറ്റ് ഒരു കറക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ടൈമിൽ മാർക്കറ്റ് എന്താ ചെയ്യുന്നത്? മുകളിലോട്ട് വരും, നല്ലൊരു സെല്ലിങ് ഏരിയയിൽ നിന്ന് എന്ത് ചെയ്യും? മാർക്കറ്റ് ഡൗൺ ആവും. ഇപ്പോഴത്തെ മാർക്കറ്റ് അങ്ങനെ പോയിന്റ് കിട്ടി നമുക്ക്.
ഉം, Okay okay okay.
അതായത് സെല്ലിങ് ഏരിയാസിൽ നിന്ന് മാർക്കറ്റ് ഡൗൺ ആയി ഡൗൺ ആയി ഇരിക്കുവാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക? അടുത്ത സെല്ലിങ് ഏരിയ പ്ലോട്ട് ചെയ്യുക. മാർക്കറ്റ് അവിടെ എത്തുമ്പോൾ എന്ത് ചെയ്യുക? സെല്ല് ചെയ്യുക. മാർക്കറ്റ് എന്താണോ നമുക്ക് കാണിച്ചു തരുന്നത് അത് നമ്മൾ ഫിഗർ ഔട്ട് ചെയ്തിട്ട് അതിൻ്റെ അനുസരിച്ച് ട്രേഡ് ചെയ്യണം. പിന്നെ നമ്മൾ എക്സാക്റ്റ് കുറച്ച് സ്റ്റഡീസ് എക്സ്ട്രാ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഇപ്പം ഒരു കറക്റ്റ് ഒരു എൻട്രി, ഇപ്പം ലിക്വിഡിറ്റി എന്ന് പറഞ്ഞു, സെല്ലിങ് ഏരിയ എന്ന് പറഞ്ഞു, അവിടെ എത്തിക്കഴിഞ്ഞാൽ മാർക്കറ്റ് വേണമെങ്കിൽ മുകളിലോട്ട് പോകാം, ചിലപ്പം അവിടുന്ന് ഷാർപ്പായിട്ട് ഡൗൺ ആവും, ചിലപ്പോൾ സൈഡ് വൈസ് ആയിട്ടാവും ഡൗൺ ആവും. അപ്പോൾ അവിടെ കുറച്ച് സ്റ്റഡീസ് നമ്മൾ എക്സ്ട്രാ യൂസ് ചെയ്യേണ്ടതുണ്ട്. അപ്പം നമുക്കിപ്പം പബ്ലിക്കായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് കാണുന്ന എല്ലാവരും സീരിയസ് ആയിട്ട് ട്രേഡിങ്ങിനെ കൺസിഡർ ചെയ്യുന്നതായിരിക്കില്ല. എനിക്കത് പേഴ്സണലി ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല.
മനസ്സിലായി മനസ്സിലായി.
പക്ഷേ നമ്മളിപ്പോൾ പേയ്മെൻറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും കളക്ട് ചെയ്യുന്നില്ല. ജസ്റ്റ് സീരീസ് ആയിരിക്കണം. സീരിയസ് ആയിട്ട് ട്രേഡിങ്ങിനെ അപ്രോച്ച് ചെയ്യുന്ന ആർക്കും നമ്മളെ കോൺടാക്ട് ചെയ്യാം, സെറ്റപ്സ് എല്ലാം ഷെയർ ചെയ്യുന്നതായിരിക്കും.
ഓക്കെ. ഇപ്പോൾ ഒരു ബിഗിനർ ഇപ്പോൾ മാർക്കറ്റിലേക്ക് വരുന്നു. അപ്പോൾ അവർക്ക് എങ്ങനെയാണ് ഒരു ട്രാക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നത്?
ഒരു ബിഗിനർ ഇപ്പം നമ്മൾ ഫസ്റ്റ് മാർക്കറ്റിലോട്ട് വരുന്ന സമയത്ത് അവരാദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്യും, ട്രേഡിങ് ക്ലാസ് എന്ന് പറഞ്ഞാൽ സെറ്റ് ഓഫ് വീഡിയോ സീരീസ് അവർക്ക് കിട്ടുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ബേസിക് എല്ലാം പഠിക്കാൻ പറ്റും. ബേസിക് ഒന്നുമില്ല, ചാർട്ട് നോക്കുക, ഏത് പ്ലാറ്റ്ഫോംസ് യൂസ് ചെയ്യണം, ഒരു ഡിമാറ്റ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യണം. ഇത് കഴിഞ്ഞിട്ട് വരുന്നൊരു ഫേസ് ഉണ്ട്, ഇവരേത് മെത്തേഡ് ചൂസ് ചെയ്യുന്നു എന്നുള്ള. ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് അതേ ട്രാക്കിൽ തന്നെ ഒരാൾ വരണം. മീൻസ് കയ്യിൽ നിന്ന് പൈസ കളയാണ്ട് ആരും പഠിക്കാൻ പോകുന്നില്ല.
അതെ അതെ അതെ.
കയ്യിൽ നിന്ന് പൈസ കളയാൻ ഒരാളും ട്രേഡിങ് പഠിക്കാൻ പോകുന്നില്ല. അപ്പം ഫസ്റ്റ് എന്ത് ചെയ്യുക, യൂട്യൂബിലോട്ട് വരിക, ഇൻഡിക്കേറ്റേഴ്സിൻ്റെ സെറ്റ് ഓഫ് ഒരുപാട് വീഡിയോസ് കാണും, ഒരുപാട് പേര് ചെയ്തിപ്പം ഒരുപാട് വീഡിയോസ് ഉണ്ടാവും, അത് ട്രൈ ചെയ്ത് നോക്കുക ഫസ്റ്റ്. അപ്പോൾ അത് വർക്കിംഗ് ആണ്, നിങ്ങൾക്കതിൽ റിസൾട്ട് കിട്ടുന്നെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്ത് പോവുക. ഒരു 90% അതിൽ റിസൾട്ട് കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ എന്ത് ചെയ്യുക, റിസൾട്ട് കിട്ടുന്നില്ലെങ്കിൽ മാത്രം അടുത്ത ഒരാൾ സ്വാഭാവികമായിട്ടും പ്രൈസ് ആക്ഷനിലോട്ട് വരും. ഒരാളുടെ ജേണി ഇത് തന്നെയാണ്, എൻ്റെ ജേണി അതേപോലെ തന്നെ ആയിരുന്നു. നമ്മളെ എനിക്ക് കോൺടാക്ട് ചെയ്യുന്ന എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ പ്രൈസ് ആക്ഷനിലോട്ട് വരിക, അതിൻ്റെ അകത്ത് ഒരു റിസൾട്ട് കിട്ടുന്നെങ്കിൽ അവിടെ സ്റ്റിക്ക് ഓൺ ചെയ്യാം, അത് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകാം. പക്ഷേ റിസൾട്ട് കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ എന്ത് ചെയ്യുക, ക്യാൻഡിൽ സിക്സിലോട്ട് വരും. ക്യാൻഡിൽ സിക്സ് നോക്കിയിട്ട് സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് എന്നൊരു കൺസെപ്റ്റ് വരും. പിന്നെ മനസ്സിലാവും സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് കൊണ്ട് മാത്രമല്ല ഒരു ബ്രേക്ക് ഔട്ട് എന്നുള്ളൊരു ഫോർമാറ്റിലോട്ട് ആൾക്കാർ മാറും, അല്ലെങ്കിൽ പ്രൈസ് ആക്ഷൻ ബ്രേക്ക് ഔട്ട്സ് എന്ന രീതിയിലോട്ട് വരും. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് വന്ന് ആ ട്രാക്കിലൂടെ തന്നെ വരണം. അല്ലാണ്ടൊരു നമ്മളിപ്പോൾ ഒരു ട്രേഡിങ് മെത്തേഡ് ഇത് നിങ്ങൾ യൂസ് ചെയ്തോയെന്നും പറഞ്ഞുകൊണ്ട് ഒരു മെത്തേഡ് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം പ്രോഫിറ്റ് കിട്ടും, ലോങ് റണ്ണിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ആ ഒരു നെഗറ്റീവ് സൈഡ് കഴിഞ്ഞ് വരണം. ട്രേഡിങ്ങിൻ്റെ ഒരു കാര്യമാണ് നമ്മൾ പറയുന്നത്. ഇനി നമ്മുടെ മൈൻഡിൻ്റെ ഒരു കേസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. നമ്മൾ ഒരു ഇനിഷ്യലി വരുന്നു, ഒരു സെറ്റ് ഓഫ് പീരീഡ് നമുക്ക് ലോസസ് ഉണ്ടാവും. ആ പീരീഡ് നമ്മളൊരു മൈൻഡ് ഉണ്ട്, നമ്മൾ ഡിപ്രഷൻ അടിച്ചിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഭയങ്കരമായിട്ട് ഡെസ്പായിട്ടിരിക്കുന്ന ഒരു കേസുണ്ട്. അപ്പോൾ ആ കേസിലെന്ന് പറഞ്ഞാൽ നമ്മളത് പഠിക്കണം. പിന്നെ നമ്മൾ പേഴ്സണൽ ഫിനാൻസ് പഠിക്കണം. ഈ കേസെല്ലാം ഒരു ജേണിയാണിത്. ഒരു 1-2 വർഷം എടുക്കും.
അതെ അതെ അതെ.
നമ്മളിത് പയ്യെ പയ്യെ പഠിച്ച് പഠിച്ചേ വരാം, ഒറ്റയടിക്ക് പഠിക്കാൻ പറ്റത്തില്ല. ബിഗിനർ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതേ രീതി തന്നെ വരണം, വന്നു കഴിഞ്ഞാൽ മാത്രമേ പറ്റൂ. പക്ഷേ ഒരു പരിധി വരെ കുറച്ച് എമൗണ്ട് മാത്രമേ യൂസ് ചെയ്യാം. ഒരു 10,000 രൂപയോ ആ ഒരു ലെവലിനകത്ത് ഉപയോഗിക്കുക, അത് പോവും, ഉറപ്പാണ് ആ പൈസ പോവും. അത് കളഞ്ഞ് തന്നെ പഠിച്ചു വരിക.
ശരിക്കും ട്രേഡിങ് ശരിക്കും ഒരു സുരക്ഷിതമായിട്ടുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ നിക്ഷേപ മാർഗമാണോ ശരിക്കും?
ട്രേഡിങ്ങിൻ്റെ അകത്ത് നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് പോലെ ഒരു ഷുവർട്ടി ഒരിക്കലും വരുന്നില്ല. സി, നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ലാസ്റ്റ് ഒരു 23 ഡിസംബർ വരെ മാർക്കറ്റ് ഒരു റേഞ്ച് ബൗണ്ടഡ് ആയിരുന്നു. അതായത് വളരെ റെയറായിട്ട് ഒരു ട്രെൻഡിങ് ഡേയ്സ് വരത്തുള്ളായിരുന്നു. ഇപ്പം ജാനുവരി മുതൽ മാർക്കറ്റ് എന്തായിരുന്നു? ഒരു അപ് ട്രെൻഡ്, കണ്ടിന്യൂസ് ഒരു അപ് ട്രെൻഡ് വരും, then continuous ഒരു ഡൗൺ ട്രെൻഡ്, വീണ്ടും ഓൾ ടൈം ഹൈ ഡൗൺ, ഈ ഒരു പാറ്റേൺ ആണ്. ഇപ്പം മേ ബി ഇനി മാർക്കറ്റ് ആ പാറ്റേൺ മാറ്റാം. അപ്പോൾ ഇത് മാർക്കറ്റ് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം ഉം.
അപ്പം മാർക്കറ്റ് എന്താണോ നമുക്ക് കാണിച്ചു തരുന്നത് അത് നമുക്ക് ഫിഗർ ഔട്ട് ചെയ്യാൻ പറ്റണം. അത് ഫിഗർ ഔട്ട് ചെയ്ത് കറക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യാന്നുണ്ടെങ്കിൽ ഏത് മാർക്കറ്റിലും സസ്റ്റെയിൻ ചെയ്യാൻ പറ്റും.
ഉം ഉം.
പക്ഷേ അത് ഫിഗർ ഔട്ട് ചെയ്യാൻ ലാഗ് വന്നാലോ അല്ലെങ്കിൽ ആ ടൈമിൽ നമ്മൾ ഇമോഷണൽ ആയി കഴിഞ്ഞാലോ അങ്ങനത്തെ ഇഷ്യൂസ് വരുമ്പം ഓഫ് കോഴ്സ് ട്രേഡിംഗ് എന്നും പറഞ്ഞുകൊണ്ട് ലൈഫ് ലോങ് ഇരിക്കാൻ നോക്കരുത്. ഇൻവെസ്റ്റിംഗ് ഒരു സൈഡിൽ കൂടെ ചെയ്യണം. മ്യൂച്വൽ ഫണ്ട് ആണെങ്കിലും സ്വിങ്സ് ആണെങ്കിലും ചെയ്ത് ചെയ്തൊരു വെൽത്ത് ക്രിയേഷൻ ഫോക്കസ് ചെയ്യുക.
ഓക്കെ. ഇപ്പോൾ ട്രേഡ് ചെയ്യാനായിട്ട് ഒരാൾ എത്രയാണ് ക്യാപിറ്റൽ ഇടേണ്ടത്?
എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു ക്യാപിറ്റൽ റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5,000 താഴെയാണ് ഓപ്ഷൻ ബൈയിങ് ചെയ്യുന്ന ആൾക്കാർ ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ ഒരു 10,000 മാക്സിമം പോയി കഴിഞ്ഞാൽ ആവറേജ് ഒരു 5,000 10,000 ആണ് നമുക്ക് മീൻസ് അത് ഓൾമോസ്റ്റ് എല്ലാവരും അതേ റേഞ്ചിലാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഇപ്പം ഒരു 30,000 ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിലും ലോഡ് സൈസ് പ്രോപ്പറല്ല.
അതെ.
1 ലക്ഷം രൂപ ഇപ്പം ഞാൻ ഏറ്റവും ബേസിക്കായിട്ട് പറയുന്നത് പറഞ്ഞാൽ ഇപ്പം ഒരു ലോട്ടിന് ട്രേഡ് ചെയ്യാൻ ഒരു 1 ലാക്ക് എങ്കിലും അക്കൗണ്ടിൽ കീപ്പ് ചെയ്യാം.
ഉം ഉം.
ഒരു പൊസിഷൻ സൈസ് കീപ്പ് ചെയ്ത് ട്രേഡ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ 1 ലാക്കെങ്കിലും മിനിമം കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഉള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം ജസ്റ്റ് നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ഇപ്പം എൻ്റെ സൈഡിൽ ഞാനൊരു 1 ലാക്കിന് ഒരു ലോട്ട് ട്രേഡ് ചെയ്യുന്നു, നിങ്ങളുടെ സൈഡിൽ നിന്ന് ഒരു 10,000-ന് 1 ലോട്ട് ട്രേഡ് ചെയ്യുന്നു.
ഉം ഉം. ഓക്കെ ഓക്കെ.
നമ്മൾ രണ്ടുപേരും ഒരേ ട്രേഡ് എടുത്തു. എനിക്ക് 1000 രൂപ നഷ്ടം വന്നു, അവിടെ 1000 രൂപ നഷ്ടം വന്നു.
1000 നഷ്ടം വന്നു.
പിന്നെ നമ്മുടെ ഈ ബാക്കി എത്ര ഉണ്ട്?
എൻ്റെ കയ്യിൽ 9,000.
9,000. എൻ്റെ കയ്യിൽ 99,000 രൂപ. അടുത്ത ട്രേഡ് ഞാൻ എടുത്ത് എനിക്ക് പിന്നെയും നഷ്ടം വന്നു 2,000 രൂപ. എൻ്റെ കയ്യിൽ 97,000 രൂപ ഉണ്ട്, അവിടോ 7,000.
ഒരു 2000 എടുത്ത് ബാക്കി 7,000.
ഇനി ഒരു ട്രേഡ് എടുക്കണം, കോൺഫിഡൻസ് ഉണ്ടാവുമോ?
ഒരിക്കലും ഉണ്ടാവില്ല.
ഇല്ല. പോട്ടെ, അതും കൂടെ അങ്ങ് പോയെന്ന് വെച്ചോ, ഒരു 2,000 കൂടെ നഷ്ടം വന്നു, 5,000 അവിടെ ഉണ്ട്, എൻ്റെ 95,000 രൂപയുണ്ട്. പിന്നെ ഒരു ട്രേഡ് എടുക്കാൻ വിറയ്ക്കും, അല്ലെങ്കിൽ പോയി ബാക്കി 5,000 ഒറ്റയടിക്ക് നമ്മൾ കൊണ്ട് കളയും.
അതെ അതെ.
അപ്പോൾ ഇതാണ് പ്രശ്നം. നമ്മൾ നല്ല ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ കോൺഫിഡൻസ് കിട്ടും. മണി മേക്സ് പവർ എന്ന് പറയും.
ഉം ഉം.
പൈസ ഉണ്ടോ കോൺഫിഡൻസ് ഉണ്ടാകും. അപ്പോൾ ഒരു 1 ലക്ഷം രൂപ വെക്കുക, 1 ലക്ഷം രൂപയ്ക്കകത്തുനിന്ന് നമ്മൾ വളരെ കുറച്ച് ലോട്ടിന് മാത്രം ട്രേഡ് ചെയ്യുക. ഒരു ലോട്ട് അല്ലെങ്കിൽ 2 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ 2 ലോട്ട് ചെയ്യുക. ഇപ്പോൾ 30,000 രൂപ വെച്ച് 1 2 3 ലോട്ട് ചെയ്ത് ഇതിൻ്റെ റിസ്ക് നോക്കണം. നമുക്ക് റിവാർഡ് കിട്ടും, കിട്ടില്ല എന്നല്ല, പക്ഷെ പോയാൽ പോവും.
മനസ്സിലായി. ഉം ഉം ഉം. ഓക്കെ.
നമ്മൾ മാർക്കറ്റിൽ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാർക്കറ്റ് നോക്കിയാൽ മതി. ഒന്ന്, നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് എക്സിക്യൂട്ട് ചെയ്യുന്നത്, അതിലോട്ടും ഫോക്കസ് ചെയ്യുക. രണ്ട്, റിസ്ക്, പോയാൽ എത്ര രൂപ പോവും, പിന്നെ ട്രേഡ് ചെയ്യാൻ ഫണ്ടുണ്ടോ, കോൺഫിഡൻസ് ഉണ്ടാവുമോ, ഈ കാര്യങ്ങൾ മാത്രം നോക്കുക. കഥ മാറി അവിടെ.
ഇപ്പോൾ sibin ഇപ്പോൾ ഓപ്ഷൻ ട്രേഡിങ്ങിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ,
അപ്പോൾ ഈ ഓപ്ഷൻ ട്രേഡ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കൂടുതൽ ഈ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്?
എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രൈക്ക് പ്രൈസ് സെലക്ഷൻ ഒരു പ്രോബ്ലമാണ് എല്ലാവർക്കും.
ഉം.
സ്ട്രൈക്ക് പ്രൈസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും വളരെ നിസ്സാരമായിട്ട് കരുതുന്ന ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ ഓരോരുത്തരും ഓരോ രീതിക്കായിരിക്കും ട്രേഡ് ചെയ്യുന്നത്.
ഓ ഓ.
അപ്പം സ്റ്റോപ്പ് ലോസ് വെച്ച് ട്രേഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, സ്റ്റോപ്പ് ലോസ് ഇല്ലാണ്ട് ഓപ്ഷൻ കോൺട്രാക്റ്റുകൾ ഹോൾഡ് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ടാണ് ട്രേഡ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഇൻ the മണിയെ ബൈ ചെയ്യാവും.
ഓ ഓ ഓ.
അപ്പം തന്നെ ഒരാളുടെ പകുതി പ്രശ്നം മാറി. നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും നമ്മൾ കറക്റ്റ് സ്ട്രൈക്ക് പ്രൈസ് അല്ല സെലക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ഓവറോൾ ബെനിഫിറ്റ് കിട്ടത്തില്ല. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും സ്റ്റോപ്പ് ലോസ് വെച്ച് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മെയിൻ എയിം എന്താ?
ഉം, ഉം.
ഇപ്പം നമ്മൾ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ട്രേഡ് എടുക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ഒരു 30 പോയിൻറ്റ് അല്ലെങ്കിൽ ഒരു 50 പോയിൻറ്റ് ബാങ്ക് നിഫ്റ്റിക്കകത്ത് സ്റ്റോപ്പ് ലോസ് വരുന്നു, ചാർട്ടിനകത്ത് ഒരു 200-ഓ 300-ഓ പോയിൻറ്റ് നമ്മൾ ടാർഗറ്റ് വെക്കുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ കേസിൽ നമ്മുടെ എയിം എന്താണ്? എനിക്ക് അണ്ടർലൈൻ അസറ്റിലെ മാക്സിമം ക്യാച്ച് ചെയ്യണം. അണ്ടർലൈൻ അസറ്റിൽ എനിക്ക് ഡയറക്റ്റ് ട്രേഡ് ചെയ്യാൻ ഫണ്ട് ഇല്ലാത്തതുകൊണ്ടും അല്ലെങ്കിൽ ഫ്യൂച്ചേഴ്സ് ബൈ ചെയ്യാൻ ഫണ്ട് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഓപ്ഷൻസ് ചെയ്യുന്നു. സോ ഓപ്ഷൻസ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഇതിൻ്റെ അകത്ത് കിട്ടുന്ന മാക്സിമം പോയിൻറ്റ്സ് ക്യാച്ച് ചെയ്യണം.
ഉം, ഉം.
മാക്സിമം പോയിൻറ്റ്സ് ക്യാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാക്സിമം ഡെൽറ്റ കൂടിയ സ്ട്രൈക്ക് പ്രൈസ് സെലക്ട് ചെയ്യണം. സെൻസിബിളിൻ്റെ പ്ലാറ്റ്ഫോമിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഡെൽറ്റ ഓപ്ഷൻ ചെയിൻ്റെ അകത്ത് ആഡ് ചെയ്യാൻ പറ്റും, നമുക്ക് കറക്റ്റ് കണ്ടുപിടിക്കാൻ പറ്റും.
ഉം, ഉം, ഉം.
ഏറ്റവും പെട്ടെന്ന് പറഞ്ഞാൽ നല്ലൊരു ഇന്ത്യൻ മണി എടുക്കുക. ഒരു നോർമൽ മാർക്കറ്റ് കണ്ടീഷനാണെങ്കിൽ ഒരു 600-700 പോയിൻറ്റ് അകത്തോട്ടുള്ള ഇന്ത്യൻ മണി എടുക്കുക. ഇത് സ്റ്റോപ്പ് ലോസ് വെച്ച് ട്രേഡ് ചെയ്യുന്നവരാണ് ചെയ്യേണ്ടത്.
ഉം, ഉം, ഉം.
അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ സ്റ്റോപ്പ് ലോസ് ആണെങ്കിലും മാക്സിമം അത്രയും തന്നെ കിട്ടുകയും ചെയ്യും. ടാർഗറ്റ് ഇപ്പോൾ ഒരു 300 പോയിൻറ്റ് മാർക്കറ്റ് മൂവ് ചെയ്താൽ 300-നകത്തൊരു 90% നമുക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ എക്സ്പയറിക്ക് അനുസരിച്ച് സ്ട്രൈക്ക് പ്രൈസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണം.
ഓക്കെ ഓക്കെ.
നമുക്കിപ്പോൾ ഇത്ര ഇതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം സ്ട്രൈക്ക് പ്രൈസ് ഇന്ത്യൻ മണി എടുക്കുക. ഇനി സ്റ്റോപ്പ് ലോസ് ഇപ്പം വെക്കുന്നില്ല, ഒരു വ്യൂ ബേസ്ഡ് ട്രേഡ് എടുക്കുന്നു. അതായത് എനിക്കിന്നൊരു വ്യൂ ഉണ്ട്, ഇന്ന് ഈ മാർക്കറ്റ് ഈ ലെവൽ എത്തും, ഇന്ന് വൈകുന്നേരത്തിനും.
ഉം, ഉം, ഉം.
അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഔട്ട് ഓഫ് the money എടുക്കാം. കാര്യം എത്ര ഡൗൺ ആയി പോയാലും തിരിച്ച് അങ്ങോട്ട് എത്തും എന്നൊരു വ്യൂ ഉണ്ടെങ്കിൽ OTM trade ചെയ്യാൻ പറ്റും.
ഇപ്പോൾ നമ്മളിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ ഓഡിയൻസിനോട് ഇപ്പോൾ ട്രേഡിംഗ് സ്ട്രാറ്റജീസായിട്ട് എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കാനുള്ളത്?
അപ്പം നമ്മൾ ഓരോരുത്തരും ഓരോ രീതിക്കായിരിക്കും നോക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു വ്യൂ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ പ്രീവിയസ്ലി സെല്ലിങ് നടന്ന ലെവൽസും പ്രീവിയസ്ലി ബൈയിങ് നടന്ന ലെവൽസും ഒരു ഡയറക്ഷൻ ട്രേഡർ ആണെന്നുണ്ടെങ്കിൽ അത് വീണ്ടും മാർക്കറ്റ് റിയാക്ട് ചെയ്യും അപ് ടു എ ലിമിറ്റ്. ഇനി അടുത്തത് നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു ലെവൽ എത്തും നമ്മൾ നോക്കണം, പ്രൈസ് അവിടെ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളത് നോക്കണം. മേ ബി അത് കണ്ടിന്യൂ ചെയ്ത് പോകാം, ചിലപ്പോൾ അവിടുന്ന് റിവേഴ്സ് ആകാം. അതിലോട്ട് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ നല്ല ക്യാപിറ്റൽ നോക്കുക, 1 lakh വെച്ചിട്ടൊക്കെ തന്നെ ഒരു ലോട്ട് ട്രേഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ഓരോ ലെവൽസും ഇപ്പം നമ്മൾ ഒരിക്കലും ചേസ് ചെയ്ത് പോകാൻ നോക്കരുത്.
ഉം, ഉം.
അതായത് ഇപ്പം മാർക്കറ്റ് ഡൗൺ ആയി വരുന്നു, ഒരു ലോ ക്രോസ് ചെയ്യുന്നു, അവിടെ പോയി ഒരിക്കലും ഷോർട്ട് ചെയ്യരുത്. അത് ഭയങ്കര മിസ്റ്റേക്കാണ്. അല്ലെങ്കിൽ രണ്ട് മിസ്റ്റേക്സ് നമുക്ക് അത് പറയാം. അതായത് മാർക്കറ്റ് കണ്ടിന്യൂസ് ഡൗൺ ആയി വരുമ്പോൾ ഇപ്പം ഡേ ലോ ക്രോസ് ചെയ്യുന്നു, അവിടെ ഒരിക്കലും പോയി, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മേജർ സ്വിംഗ് ലോ ക്രോസ് ചെയ്യുന്നു, അവിടെ ഒരിക്കലും പോയി ഷോർട്ട് ചെയ്യരുത്. ഇത് ക്രിയേറ്റ് ചെയ്ത ഹൈ ഉണ്ട്, ആ ഹൈനെ നമ്മൾ പഠിക്കണം. ആ ഹൈ ആയിരിക്കും തീരുമാനിക്കുന്നത് ഇത് എവിടം വരെ പോകണം എന്നുള്ള.
ഉം, ഉം, ഉം.
അല്ലാണ്ട് ഓരോ ലെവൽസ് ക്രോസ് ചെയ്യുമ്പം ഇപ്പോൾ ഒരു ഡേ ഹൈ അല്ലെങ്കിൽ ഒരു റെസിസ്റ്റൻസ് അത് ക്രോസ് ചെയ്യുമ്പം ആ റെസിസ്റ്റൻസിന് പറയാൻ പറ്റത്തില്ല അത് മുകളിലോട്ട് പോകുമോ അവിടുന്ന് ഡൗൺ ആകുമോ എന്നുള്ള.
ഉം, ഉം.
അതിൻ്റെ ഒരു ബോട്ടം ഉണ്ട്, ആ ലെവലാണ് തീരുമാനിക്കുന്നത് ഇത് അവിടുന്ന് മുകളിലോട്ട് പോകണോ അതോ താഴോട്ട് പോകണോ എന്നുള്ളത്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ട്രേഡിങ് ചെയ്യുന്ന സമയത്ത് ട്രെയിലിങ് എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. ട്രെയിലിങ് പരമാവധി ചെയ്യാതിരിക്കുക.
ഉം, ഉം, ഉം.
കാര്യം എല്ലാവരുടെയും കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ട്രേഡ് എടുക്കുന്നു, റൺ ചെയ്തുകൊണ്ട് പോകും, ട്രെയിൽ ചെയ്യും, എക്സിറ്റായി മാറും. ട്രെയിലിങ് ചെയ്യേണ്ട മാർക്കറ്റ് മാത്രം അത് ചെയ്യുക. അല്ലാത്ത കേസസ് എന്ന് പറഞ്ഞാൽ ഒരാൾ നോർമലി സ്റ്റോപ്പ് ലോസ് എവിടെ വെക്കുമോ അവിടുന്ന് എൻട്രി എടുക്കാൻ ശ്രമിക്കുക.
ഉം, ഉം, ഉം.
ഒരു ഓപ്പർച്യൂണിറ്റി കണ്ടിട്ട് ചാടിക്കയറി അതിൻ്റെ പുറകെ പോകാതെ നിങ്ങൾ നോർമലി ചിന്തിക്കുക, എവിടാണോ നിങ്ങൾ സ്റ്റോപ്പ് ലോസ് വെക്കാൻ സാധ്യതയുള്ള അവിടെ എത്തുമ്പോൾ എന്ത് ചെയ്യുക, അവിടുന്ന് മാർക്കറ്റ് റിയാക്ട് ചെയ്യുന്നതനുസരിച്ച് അവിടുന്ന് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ തന്നെ കുറേ കാര്യങ്ങൾ മാറി. പിന്നെ ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മൾ കൺഫേം ചെയ്യണം, കുറേ കാര്യങ്ങൾ എക്സ്ട്രാ ഉപയോഗിക്കാനുണ്ട്.
അപ്പോൾ ട്രേഡിങ്ങായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്തു. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ഒരൊറ്റ എപ്പിസോഡോ രണ്ട് എപ്പിസോഡോ കൊണ്ട് തീരുന്നൊന്നുമല്ല ശരിക്കും പറയുകയാണെങ്കിൽ.
ഇതുകൊണ്ട് തീരുന്നില്ല, നമ്മൾ ഭയങ്കരമായിട്ട് ഷോർട്ട് ചെയ്താൽ പറഞ്ഞാൽ.
ഓക്കെ. അപ്പോൾ എല്ലാവിധ നന്ദിയും നമ്മുടെ ഓഡിയൻസിൻ്റെ പേരിലും Turning Point.
Thank you, thank you.